വല്ലാത്ത ജാതി വല്ലാതെ പൊന്നാര ചങ്ങന്മാരെ, മഞ്ചേരി നെല്ലിപ്പറമ്പാണ് ഇതുള്ളത്. നെല്ലിപ്പറമ്പിലുണ്ടല്ലോ മഞ്ചേരിയിലെ വാട്ടർ അതോറിറ്റിക്ക് വലിയൊരു അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ. എന്താ നിങ്ങൾ മഞ്ചേരിയിലത്തെ ജനങ്ങൾക്ക് ഇവിടെ വെള്ളം നക്കി കുടിച്ചാൻ സൗകര്യം ചെയ്ത് തന്ന എല്ലാ മഞ്ചേരിയിലത്തെ എല്ലാ ആളുകൾക്കും ഇതുമായി ബന്ധപ്പെട്ട വാട്ടർ ജല അതോറിറ്റി മന്ത്രിക്ക് പ്രത്യേകിച്ചിട്ട് അഭിനന്ദനം. കാരണം എന്താ പറയുക, മഞ്ചേരിക്കാർക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു കൊടുത്തല്ലോ, അത് വലിയൊരു സന്തോഷമായി നമുക്ക്. നിങ്ങൾക്ക് ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആ ബാക്കി പറഞ്ഞുതരാം. എന്താ പറയുക, നിങ്ങൾ മഞ്ചേരിയിൽ നെല്ലിപ്പറമ്പാണ്. നെല്ലിപ്പറമ്പിൽ അരീക്കോട് റോഡുമേ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഒഴുകി പോണത്. അപ്പോൾ മഞ്ചേരി ടൗണിലുള്ള നിവാസികൾക്കും അതുപോലെ തന്നെ മഞ്ചേരിയിലുള്ള ആളുകൾക്കും വെള്ളം നക്കി കുടിക്കാൻ വേണ്ടിയാണ് സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ് വാട്ടർ അതോറിറ്റി. ഇനി വന്നാണ് നക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെള്ളം ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഈ പോണത്. കണ്ടോ റോഡ്. അപ്പോൾ ഇതുപോലൊരു സൗകര്യം ചെയ്ത് കൊടുത്ത വാട്ടർ അതോറിറ്റിക്ക് വലിയൊരു നന്ദി അറിയിക്കുകയാണ് ഈ നാട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ. നിങ്ങൾ ബാക്കി ഒരു ചായ കുടിച്ചോട്ടെ, ചായ കുടിച്ചിട്ട് ബാക്കി പറയട്ടോ. അപ്പോൾ എന്താ പറയാൻ പറഞ്ഞു ഞങ്ങൾ നാട്ടുകാർ ഇവിടെ ഒരുപാട് വെള്ളമാണ്, ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പോകുന്നുണ്ട്. കാരണം ഞങ്ങൾ ഇതിങ്ങനെ പൊളിഞ്ഞു വരികയാണ്. ഏയ് വണ്ടി കഴുകി പോയിക്കോളിമാണെങ്കിൽ വണ്ടി കഴുകി പോകാം, വെറുതെ അവിടെ സർവീസിലൊന്നും കൊണ്ടാണ് കൊടുക്കണ്ട, കായ് കൊടുക്കണ്ട. ഇതുണ്ടോ വെള്ളം ഒന്നായിട്ട് വരികയാണ്. ഇത് മോദിജിൻ്റെ വെള്ള പൈപ്പ് അല്ല കേട്ടോ, വാട്ടർ അതോറിറ്റിയാണ്. അപ്പോൾ ആളുകൾക്ക് കുളിക്കാൻ സൗകര്യമുണ്ട്, നനക്കാൻ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യവും ചെയ്ത് തന്ന വാട്ടർ അതോറിറ്റിക്ക് വലിയൊരു അഭിനന്ദനങ്ങൾ. വളരെ കുളിച്ചു പോയിക്കോളി, കുളിച്ചു പോയിക്കോളി വേണമെങ്കിൽ വേണ്ടേ, വലിയൊരു കുളിച്ചിട്ടില്ല. അപ്പോൾ കണ്ടങ്ങൾ. അപ്പോൾ ഇതുപോലെ ഇനി ഇപ്പം എന്താ പറയുക, മഞ്ചേരി ടൗണിലുള്ള ആളുകൾ വെള്ളം നക്കി കുടിച്ചാ ഇങ്ങനെ ഒരു സൗകര്യം ഇനി എവിടെ ഉണ്ടാകുക? നാട്ടുകാർക്ക് നക്കി കുടിച്ചാനുള്ള സൗകര്യമാണ് വാട്ടർ അതോറിറ്റി ഒരുക്കിക്കണേ. ഇനി ഇതിലപ്പുറം ഇനി എന്താ സൗകര്യം വേണ്ടേ നിങ്ങൾക്ക്? ഇതിലപ്പുറം ഇനി എന്തൊരു സൗകര്യമാണ്? ഇവരിരുന്ന് ചിരിച്ചാ വണ്ടിനകത്ത് ഇരുന്നാണ്ട്. ഇതാ എന്താ സൗകര്യം ഇത് കണ്ടങ്ങൾ, കുളിക്ക നനക്ക എന്തൊരു സൗകര്യം നമുക്ക് ചെയ്തു തന്നു കണ്ടത്. ഇതുപോലൊരു സൗകര്യം ചെയ്ത് തന്ന വാട്ടർ അതോറിറ്റിനെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവൂല. കാരണം അത്രമാത്രം ഇവിടെ ഒരു പിന്നെ പോലീസുകാരൻ പാവം നിൽക്കലുണ്ട് ട്രാഫിക്കിൽ. ആ സാധു അവിടെ അവിടെ പോയി നിൽക്കുക, കാരണം ഞാൻ അയാൾ വന്നിട്ട് കുളിച്ചിട്ട് പോകണം എന്നുള്ളതാണ്. അപ്പം ഇതുപോലൊരു സൗകര്യം ചെയ്ത് കൊടുത്തേ വാട്ടർ അതോറിറ്റിക്ക് മഞ്ചേരി നെല്ലിപ്പറമ്പ് പിന്നെ അരീക്കോട് റോഡിൻ്റെ മുകളിലാണ് നിൽക്കണേ. എടാ നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലോ നിങ്ങൾക്ക്? മാനോ അവസാനം ഉസുറും പുളിയുണ്ടോ? വാട്ടർ അതോറിറ്റിനോടാ ചോദ്യം. ഇതുപോലെയുള്ള ഇതുപോലെ നിങ്ങൾ കണ്ടിട്ട് 2-3 ദിവസമായിട്ട് ഇതിവിടെ അങ്ങനെ പൊട്ടി കണ്ടിട്ട് നിങ്ങളൊക്കെ കണ്ണ് ഏത് കോണത്തിലാണ്? എന്താ ഒരാ എത്ര ആഴ്ചയായി? എത്ര ആഴ്ച ഇത്? എത്ര 10 ദിവസമായി. 10 ദിവസമായിക്കണോ? 10 ദിവസമായിട്ട് വാട്ടർ അതോറിറ്റിയുടെ കണ്ണ് തുറന്ന് ഏത് കോണത്തിലാണോ നിങ്ങളെ കണ്ണൊക്കെ വെച്ചിക്കണ നിങ്ങൾ? മനസ്സിലായില്ല. വാട്ടർ അതോറിറ്റിയോടുള്ള ചോദ്യം, കേരള വാട്ടർ അതോറിറ്റിയുടെ മഞ്ചേരി വിഭാഗത്തിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലോ നിങ്ങൾക്ക്. നാട്ടുകാർക്ക് ഇതുപോലെ കവുന്ന് കടന്ന് കടന്ന് നക്കി കുടിച്ചാൻ വേണ്ടിയാണ് സൗകര്യം ചെയ്തതിന് ഇതൊക്കെ അപമാനമാണോ ഇതൊക്കെ? നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലോ നിങ്ങൾക്ക്. ഇത്ര ഒരു മാന്യതയില്ലാത്ത നാറിത്തരം ചെയ്താണ് ജനങ്ങളെ ഇതുപോലെ ചെയ്യുന്ന, ജനങ്ങളെ ഇതുപോലെ സകല ആളുകൾ റോഡ് സൈഡിലൊരു വണ്ടി നിർത്താൻ പറ്റുന്നില്ല, വള്ളം തെറിച്ചിട്ട്. അതിറ്റാൾ ആ ഓട്ടോറിക്ഷക്കാർ കംപ്ലൈൻറ്റ് നിൽക്കുന്നത് പേടിച്ച് വേണ്ട, കാരണം അത് കുളിച്ച് പോകേണ്ടി വരും, സോപ്പ് എടുത്ത് കണ്ട് പോരേണ്ടി വരും. ഇതാണ് ഈ കോലത്തിലാണ്. ഒരാളുകൾക്ക് റോഡ് സൈഡിൽ കൂടി നടക്കാൻ പറ്റില്ല. ഒരു ട്രാഫിക് പോലീസുകാരന് പാവപ്പെട്ട പോലീസുകാരന് അവിടെ നിൽക്കാൻ പറ്റണില്ല. ഈ വള്ളം ഈ മഞ്ചേരിക്കാരെന്താ പറയുക, നക്കിയാണ് കുടിച്ചുക, നക്കി കവുന്ന് നടന്ന് നക്കി കുടിച്ചാനുള്ള സൗകര്യം ചെയ്തു തന്ന വാട്ടർ അതോറിറ്റിക്ക് ഒരു വലിയ വലിയ അഭിനന്ദനങ്ങൾ. നിങ്ങൾക്ക് എന്താ ഇതിപ്പോ എന്താ പറയുക, നിങ്ങൾക്ക് നാട്ടുകാർക്ക് ബില്ലടക്കണ്ട, ഒന്നും വേണ്ട, ഇവിടെ വന്നുകാണ്ട് പെരക്കാരെ കൂട്ടിയാണ്ട് നക്കി കുടിച്ചാൽ മതി. ആ വാട്ടർ അതോറിറ്റിന് ഭയങ്കര ഉപകാരം ഞങ്ങൾക്ക് ചെയ്ത ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളത്. എന്താ പറയുക, ബില്ലടക്കണ്ട, ഒന്നും ചെയ്യണ്ട, വന്നിട്ട് നക്കി ഇങ്ങനെ കുടിച്ചാ. ആ അപ്പൊ ബില്ലും അടക്കണ്ടല്ലോ, ഒന്നും അടക്കണ്ടല്ലോ. വാട്ടർ അതോറിറ്റി ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു തന്ന വാട്ടർ അതോറിറ്റിക്കാരെ നിങ്ങളൊക്കെ പുകിട്ട് പൂജിക്കണം. നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലോ നിങ്ങൾക്ക്. 15 ദിവസത്തിന്റെ മുകളിലേക്കാണ് പ്രിയപ്പെട്ടവരെ ഈ സാധനം. ഇതുകൊണ്ട് നിങ്ങൾ വെള്ളം ഇങ്ങനെ മഞ്ചേരിക്കാരെ കൊണ്ട് നക്കി കുടിപ്പിച്ചാൻ തുടത്തിയിട്ട്. കാക്കാ, നിങ്ങൾക്ക് നല്ല സുഖമല്ലേ? ഒരു ഡ്രസ്സും പിന്നെ ടൗസറും തുണിയൊക്കെ പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇവിടുന്ന് അലക്കി കുളിച്ചാണ്ട് പോയിക്കൂടെ? ഇത്ര നല്ലൊരു സൗകര്യം ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റിക്ക് നിങ്ങൾ നന്ദി പറയുന്നുണ്ടോ? നായ്ക്കളെ വിളിച്ചാൽ കിട്ടണില്ല, അത് വിളിച്ചിട്ട് വരുന്നില്ല എന്നോ? എന്താണ് കോലം. അപ്പോൾ മഞ്ചേരിയിലുള്ള വാട്ടർ അതോറിറ്റിനോടാണ് ഇത് ശരിയാക്കിയാണ്ട് കൊടുക്കും നിങ്ങൾ. ഇത് നിങ്ങൾ നോക്കണേ, എത്ര ജനങ്ങളത് കാരണം ബുദ്ധിമുട്ടുന്നുണ്ട് അറിയോ നിങ്ങൾ? നിങ്ങൾ പൈപ്പ് തുറക്കുമ്പോൾ പൈപ്പിൽ വെള്ളം വരൂല, നിങ്ങൾ ബില്ലടച്ചുകാണ്ട് തരും. ഇതിപ്പോൾ എന്താ ഇനി പെരക്കാരൊക്കെ പാടെ കൂട്ടിയാണ്ട് നക്കി കുടിപ്പിച്ചേ, മനസ്സിലായോ? ഇതാണ് കോലം. നിങ്ങളൊന്ന് ആലോചിക്കണേ, കുറച്ചെങ്കിലും ഒരു നാണോ മാനോ ഉസുറും പുള്ളിയുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് നടപടി സ്വീകരിക്കണ്ടേ? 15 ദിവസമായിട്ട് ഈ പരിപാടി ചെയ്തിട്ട് ഇമ്മാരി തമ്മാടിത്തരം ഈ റോഡിൽ ഈ കോലത്തിൽ ഇതുപോലെ ആൾക്കാർ നീന്തി കുളിച്ചിട്ട് ഈ കോലങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ മഴ പെയ്താൽ മൊത്തം വെള്ളമാണ്. ആ ഓട്ടോറിക്ഷക്കാരൊക്കെ പേടിച്ച് കണ്ട സാധുക്കൾ നിൽക്കണം. എന്താ നല്ല പോലെ ഒരു വണ്ടി നല്ല സ്പീഡിലാണ് പോയി കഴിഞ്ഞാൽ വെള്ളം ഒന്നായിട്ടായിട്ടാളെ മേത്ത് കൂടി പോകും. ഇവിടെ സൈഡിൽ കടക്കാരുണ്ട്. ആ കടക്കാർക്കൊക്കെ കട പിന്നെ ഇവിടെ അതിന് കട നടത്തണ്ടേ? അവരൊക്കെ നികുതി കൊടുത്തുകൊണ്ട് ടാക്സ് കൊടുത്തുകൊണ്ട് അതിന് കറണ്ട് ബില്ലും മറ്റുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ടല്ലേ ഇവർ ജീവിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ വെള്ളം ഒന്നായിട്ട് കേട്ടോ, ഒന്നായിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ വരിക. ഇത് വാട്ടർ അതോറിറ്റിൻ്റെ കണ്ണിട്ട് പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഓല് പറഞ്ഞു തരാം അപ്പുറത്തെ അവിടെ കുഴിച്ച്, കുയ്യുള്ളടത്ത് പൊട്ടിയോടത്തല്ലേ കുഴിക്കണ്ടേ, പൊട്ടാത്തോടത്ത് കുഴിച്ചാ ഓക്കെ, പൊട്ടാത്തോടത്തല്ല കുഴിച്ചണ്ടേ, പൈപ്പ് പൊട്ടിയോടത്താണ് കുഴിച്ചേണ്ടത്. നിങ്ങൾക്ക് തോന്നിയ മാതിരി കുഴിച്ചാണ്ട് പോയാൽ അവിടെ കാണൂല. ഇതാ പൊട്ടിയ സ്ഥലത്ത് അഞ്ഞ് കാണിച്ചു തരാം, ഇവിടെയാണ് പൊട്ടിക്കണത് കേട്ടോ. വാട്ടർ അതോറിറ്റി ഇവിടെ കുഴിച്ചുകാണ്ട് പോയി പറഞ്ഞ ആൾക്കാരോടായി പറഞ്ഞു മൊത്തം വെള്ളം. ആ പൈക്കെ പോയിക്കോളി, പൈക്കെ വലിയ ഫോണോണ്ട് എറിയും ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ആ അങ്ങനെ മര്യാദയ്ക്ക് പോയി കേട്ടോ. അയക്കാൻ ചാണ്ട ചങ്ങായി കുളിച്ചാണ്ട് പോയിക്കോളി. ആ അതോ തോർത്തുമുണ്ടുണ്ടാ കുളിച്ചാണ്ട് പോകാം. ആയ് കുടിച്ചാണ്ട് പോവാ. ഇത് കണ്ടങ്ങൾ, ഈ കോലത്തിൽ വെള്ളം ചാടിയാണ്ട് ഈ വാട്ടർ അതോറിറ്റി ജനങ്ങളെ ഇവിടെ പിന്നെ മഞ്ചേരിയിലുള്ള ജനങ്ങളോട് ഇവർ പറയണെന്താ പറയുക, നിങ്ങൾ വെല്ലുവിളിക്കണെന്താ പറയുക, ഇവിടെ വേണമെങ്കിൽ നക്കി കുടിച്ച് പോയിക്കോളിയും, ഞങ്ങൾ പൈപ്പ് തരില്ല, ബില്ല് ഞങ്ങൾ അവിടുന്ന് മേടിച്ചോളാം, വെള്ളം നിങ്ങൾ ഇവിടുന്ന് നക്കി കുടിച്ച് പോയിക്കോളി എന്നാ പറയണേ. ഇതാണ് കോലം. ആ സ്പീഡ് പോയതിന്റെ നമ്പർ ഇതിനകത്ത് കിട്ടും കേട്ടോ. ആ പതുക്കെ പോയിക്കോളുണ്ട്, സ്പീഡ് പോയ നമ്പർ ഇതിനകത്ത് കിട്ടും, വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ തെമ്മാടിത്തരം ഇതിനെ നടപടി സ്വീകരിക്കുക. 15 ദിവസമായിട്ട് ഈ നാട്ടുകാർ വളരെയധികം വിഷമത്തിലാണ്. മഞ്ചേരി നെല്ലിപ്പറമ്പ് അരീക്കോട് റോട്ടിലാണ് ഈ സംഭവം. ഓക്കെ, നെല്ലിപ്പറമ്പ് ടൗണിൽ നെല്ലിപ്പറമ്പ് ജംഗ്ഷനിലാണ് ഈ സംഭവം. ഇതിന് നടപടി സ്വീകരിക്കണം കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം. എന്നാൽ കേൾക്കോട്ടെ, എന്നാൽ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി.